5 വയസ്സ് മാത്രം പ്രായമുള്ള ഷഹബാസ് എന്ന് പറയുന്ന ഒരു കൊച്ചുമിടുക്കന്റെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ അല്പം സമയം മുമ്പ് ഈ ജാഥയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പുറപ്പെട്ടത്. ഷഹബാസിന്റെ ഉപ്പയെ അടുത്തിരുന്ന് കണ്ട് സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചപ്പോ ഉപ്പ മകനെ പറ്റി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം നമ്മളോട് പറഞ്ഞത്, അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം അവന്റെ ഉമ്മ വിഷമിക്കരുത് എന്നുള്ളതാണ്. ഞാൻ അടുത്തിരുന്നപ്പോ ആ പിതാവിനോട് പറയാണ്, ഉമ്മയുടെ കണ്ണ് നനയരുത് എന്നുള്ളതാണ് ആ ചെറുപ്പക്കാരന്റെ ഏറ്റവും വലിയ ആഗ്രഹം, ആ കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ സ്വന്തങ്ങൾ അങ്ങനെ പറയണമെന്ന് വെച്ചപ്പോ പറഞ്ഞു, ഈ കാലത്ത് ഒരു ആൺകുട്ടികളും ചെയ്യുന്ന കാര്യമല്ല എന്റെ കുട്ടി ചെയ്യുന്നത്. രാത്രി കിടക്കുന്നതിന് മുമ്പ് അവന്റെ ഉമ്മ ഒറ്റക്കാണ് അടുക്കളയിലെങ്കിൽ അവരാര് കഴിച്ച ഭക്ഷണത്തിന്റെ പാത്രങ്ങളും കഴുകി വെച്ചിട്ട് അവന്റെ ഉമ്മ പ്രയാസപ്പെടരുത്, ഉമ്മ ഒരു തരത്തിലും കണ്ണീരിലാവരുത് എന്നെപ്പോഴും പറയുന്ന ഒരു കുട്ടിയായിരുന്നു എന്നുള്ളത്. ഞാൻ വടകരയിലും പാലക്കാടൊക്കെ ഇരിക്കുന്ന സമയത്ത് പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും കണ്ടൊരു അദ്ദേഹത്തിന്റെ ഷഹബാസിന്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് വന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത് അവനോടും ഷഹബാസ് എപ്പോഴും പറയുമായിരുന്നു, എന്റെ ഉമ്മയുടെ കണ്ണീര് വരരുത്, എന്റെ ഉമ്മ കരയരുത് എന്നുള്ളത് ആ കുട്ടി എപ്പോഴും പറയുമായിരുന്നു. ഒരിക്കലും തന്റെ ഉമ്മ കരയരുതെന്ന് ആഗ്രഹിച്ച ആ ചെറുപ്പക്കാരന്റെ ഉമ്മയെ നിത്യ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ്, ജീവിതാവസാനം വരെ കണ്ണീര് തോരാതെ ആക്കിക്കൊണ്ടാണ് ആ.